എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ പരസ്പരം കാണുമ്പോൾ ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. വേറൊന്നുമല്ല, പ്രമേഹമുണ്ടോ എന്നുള്ളൊരു ചോദ്യം. നമ്മുടെ ശരീരത്തിന് പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ചോദ്യം. ഒരുപക്ഷെ നമ്മുടെ ജീവിത ശൈലിയാകാം, അതുമല്ലെങ്കിൽ നിരന്തരമായ മരുന്നുകളുടെ ഉപയോഗമാകാം. വേറൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമാണ്. പ്രായമാകുന്നതിന് മുമ്പ് പ്രമേഹം നമ്മളെ പിടികൂടാൻ കാരണം. പ്രമേഹത്തിന് പ്രകൃതി നൽകുന്ന കുത്തിവെപ്പ് മങ്കോട്ടത്തേവ കായ്കൾ. ഇതൊരു ഇന്തോനേഷ്യൻ സസ്യമാണ്. ദേവപ്പഴം, രാജാവിൻ്റെ കൊട്ടാരം എന്നിങ്ങനെ പല അപരനാമത്തിലും അറിയപ്പെടുന്നു. ഒരു വർഷം, കേവലം ഒരു വർഷം മതി കായ്ക്കാൻ. നമ്മൾ ഒരു കാരണവശാലും ഇത് പച്ചയ്ക്ക് കഴിക്കാതിരിക്കുക, പഴുക്കുമ്പോഴും കഴിക്കാതിരിക്കുക. കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഉണക്കുക. ഉണക്കി കുടംപുളി അരിയുന്നതിൻ്റെ കൂട്ട് അരിയുക. ഒന്നോ രണ്ടോ മൂന്നോ അല്ലി വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അത് ആറിയതിന് ശേഷം കുടിക്കുക. തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കുടിക്കുമ്പോൾ പ്രമേഹം കുറയുന്നതായി പലരും അഭിപ്രായപ്പെടുന്നു. തീർച്ചയായിട്ടും ഉപയോഗിച്ചവർ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. മാത്രമല്ല, നമ്മൾ ഗൂഗിൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപാപചയ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുകയും ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്താനും ഈ കായ്കൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. പ്രകൃതി നമുക്ക് നൽകുന്ന സംരക്ഷണം മാനസികവും ശാരീരികവുമായ സുരക്ഷിതത്വമാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് കഴിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക.